അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, വളരെ നിഷ്കളങ്കമായ മറ്റൊരു ചോദ്യമാണ്, എന്തിനാണ് നിങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളെ പബ്ലിക്കായി സംസാരിക്കുന്നത്? പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയകളിൽ വന്നുകൊണ്ട് സംസാരിക്കുന്നത് എന്തിനാണ്? അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയോട് സ്വകാര്യമായി പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ ഒരു റൂമിലിരുന്ന് സംസാരിച്ചാൽ പോരെ? എന്തിനാണ് പബ്ലിക്കിൽ സംസാരിക്കുന്നത്? അതിലൂടെ ഒരുപാട് ഭിന്നതകൾ സമൂഹത്തിലുണ്ടാകുന്നുണ്ട്, മറ്റുള്ള ആളുകൾ മുസ്ലിമീങ്ങളെ തെറ്റിദ്ധരിക്കുന്നുണ്ട് എന്നൊക്കെ വളരെ നിഷ്കളങ്കമായി തന്നെ പറയുന്ന ആളുകളുണ്ട്. അൽഹംദുലില്ലാ, ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമാണ്. മുസ്ലിമീങ്ങളിങ്ങനെ പബ്ലിക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കുന്നത് മുസ്ലിമീങ്ങളുടെ ശക്തി ക്ഷയിക്കാൻ അത് കാരണമായി തീരും, മറ്റുള്ളവർ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും തെറ്റിദ്ധരിക്കാനും അത് കാരണമായി തീരും എന്ന കാര്യത്തിൽ സംശയമേതുമില്ല. അതുകൊണ്ട് തന്നെ നാം ആരും തന്നെ അത് ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്ന ഒരു വിഷയം എന്താണ് എന്ന് ചോദിച്ചാൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും മുസ്ലിമീങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മൻഹജിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും ഖുർആനിനെയും ഹദീസുകളെയും മുഹദ്ദിസുകളെയും അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുമുള്ള സംസാരങ്ങൾ പക്ഷേ സ്വകാര്യമായിട്ടല്ല നടക്കുന്നത് എന്നുള്ളതാണ്. ഒരു വ്യക്തി അയാളുടെ വീട്ടിലിരുന്ന് പറയുകയല്ല, ഒരു റൂമിലിരുന്ന് പറയുകയല്ല, മറിച്ച് ഇത് അവരെന്ത് ചെയ്യുന്നു? പബ്ലിക്കിൽ പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദുരാരോപണങ്ങൾ നടത്തുന്നത്, ഖുർആനിനെയും ഹദീസിനെയും തെറ്റായി വ്യാഖ്യാനിക്കുന്നത് പബ്ലിക്കിലാണ്. സോഷ്യൽ മീഡിയയിലൂടെ അത് എല്ലാവരുടെയും കാതുകളിലെത്തുന്നു. അപ്പോൾ ആ തെറ്റിദ്ധാരണകളൊക്കെ അവിടെ നിലനിൽക്കുകയും അതിനെതിരെയുള്ള മറുപടികൾ സ്വകാര്യ റൂമിലാവുകയും ചെയ്താൽ ഇതെങ്ങനെ പരിഹരിക്കപ്പെടും? ഏതുപോലെയെന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ലളിതമായൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഇവിടെ നമ്മുടെ നാടുകളിൽ നമ്മുടെ നാടുകളിലുണ്ട്, അതേപോലെ തന്നെ ഇവിടെ യു എ ഇയിലൊക്കെ അധികവും കാണാവുന്നതാണ്. ഇവിടെയുള്ള ബലദിയയുടെ കോർപ്പറേഷൻ്റെ വണ്ടികൾ രാവിലെ വരും. എന്നിട്ട് എല്ലാ ഗല്ലികളിലും എല്ലാ റോഡുകളിലും അതേപോലെ തന്നെ കച്ചറയും അഴുക്കും മാലിന്യവും ഉണ്ടാവാൻ സാധ്യതയുള്ള എല്ലായിടങ്ങളിലും അവർ എന്ത് ചെയ്യും? മരുന്നടിക്കും. അതിലൂടെ ചില പ്രത്യേക പുകയുണ്ടാകും. അത് ഭയങ്കരമായ സ്മെല്ലാണ്, ആളുകൾക്ക് പല പ്രയാസവും അതിലൂടെ ഉണ്ടാകും. പക്ഷേ അതിലൂടെ അവർ ചെയ്യുന്നത് ഈ മാലിന്യങ്ങളെ ഇല്ലാതെയാക്കുകയാണ്, രോഗാണുക്കളെ ഇല്ലാതെയാക്കുകയാണ്. കാരണം പൊതുസ്ഥലങ്ങളിലൊക്കെ കൊതുകുകൾ വ്യാപിക്കുമ്പോൾ, രോഗാണുക്കൾ വ്യാപിക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങാടിയിലേക്ക് ഇറങ്ങിക്കൊണ്ട് തന്നെ മരുന്നടിച്ചാലേ ഇവ പോവുകയുള്ളൂ. അപ്പോൾ ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ്, എന്തിനാണ് ഈ മരുന്നിങ്ങനെ റോട്ടിലും ആളുകൾ വീടുകളൊക്കെ ഉള്ള സ്ഥലത്ത് അടിക്കുന്നത്? അവർക്ക് ഏതെങ്കിലും ഒരു സ്വകാര്യമായ സ്ഥലത്ത് പോയി അവിടെ മരുന്നടിച്ചാൽ പോരെ? ഏതെങ്കിലും ഒരു റൂമിൽ പോയി അവിടെ മരുന്നടിച്ചാൽ പോരെ? ഏതെങ്കിലും ടോയ്ലറ്റിൽ മാത്രം മരുന്നടിച്ചാൽ പോരെ? എന്തിനാണ് റോഡുകളിലൊക്കെ ഈ മരുന്നടിക്കുന്നത്? ചില വാഹനങ്ങൾ റോട്ടിലൂടെ മരുന്നടിച്ചങ്ങനെ പോകുന്നത് കാണാം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ആളുകൾക്ക് ഭയങ്കരമായ ശല്യമുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അയാളെക്കുറിച്ച് നമ്മൾ എന്താണ് പറയുക? അയാൾ നിഷ്കളങ്കമായിട്ടാണ് ചോദിച്ചതെങ്കിൽ നമ്മൾ അയാൾക്ക് പറഞ്ഞു കൊടുക്കും, സഹോദര, മരുന്ന് അടിക്കേണ്ടത് രോഗാണുക്കൾ എവിടെയാണോ ഉള്ളത് അവിടെയാണ്. അല്ലാതെ രോഗാണുക്കളുള്ള സ്ഥലം ഒഴിവാക്കിയിട്ട് ആളുകൾക്ക് ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതിയിട്ട് സ്വകാര്യമായ ഒരു സ്ഥലത്ത് പോയി മരുന്നടിച്ചാൽ ഈ രോഗാണുക്കളൊക്കെ അവിടെ തന്നെ നിലനിൽക്കുകയും അത് സമൂഹത്തിൽ പ്രശ്നമുണ്ടാക്കുകയും ചെയ്യും എന്നതുപോലെയാണ് പ്രിയപ്പെട്ട സുഹൃത്തെ, പ്രിയപ്പെട്ട സഹോദര, ഈ ചോദ്യം ചോദിക്കുന്ന കൂട്ടുകാര, നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾക്കിത് സ്വകാര്യമായി എവിടെയെങ്കിലും സംസാരിച്ചൂടെ, അല്ലെങ്കിൽ പറഞ്ഞ വ്യക്തിയോട് ഫോൺ ചെയ്ത് പറഞ്ഞൂടെ എന്നാണ്. സുഹൃത്തെ, അദ്ദേഹം നമ്മെ ഫോൺ ചെയ്തിട്ട് നമ്മളോട് മാത്രമാണ് പറഞ്ഞതെങ്കിൽ തിരിച്ചാ ഫോണിൽ സംസാരിച്ചാൽ മതി. നാട്ടുകാരോട് പറഞ്ഞൊരു കാര്യം അദ്ദേഹത്തെ മാത്രം ഫോൺ ചെയ്ത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ജനങ്ങൾക്കത് മനസ്സിലാക്കി കൊടുക്കണ്ടേ? ജനങ്ങൾക്കത് വിശദീകരിച്ചു കൊടുക്കേണ്ടതില്ലേ? ഇവിടെ സംഭവിക്കുന്നത് ഷിർക്കിലേക്ക് ക്ഷണിക്കുന്നവർ, ഖുറാഫാത്തിലേക്ക് ക്ഷണിക്കുന്നവർ, ബിദ്അത്തിലേക്ക് ക്ഷണിക്കുന്നവർ, മുസ്ലിമീങ്ങളുടെ മേൽ ഷിർക്കും കുഫറും ബിദ്അത്തുകളും യാഥാസ്ഥികത്വവും ആരോപിക്കുന്നവർ, ഇങ്ങനെ പല നിലക്കുമുള്ള ആളുകൾ പൊതുവേദികളാണ് ഇതിന് ഉപയോഗപ്പെടുത്തുന്നത്, സമ്മേളനങ്ങളാണ് ഉപയോഗപ്പെടുത്തുന്നത്, സോഷ്യൽ മീഡിയയാണ് ഉപയോഗപ്പെടുത്തുന്നത്, യൂട്യൂബും ഫേസ്ബുക്കും എല്ലാം അവർ ഉപയോഗപ്പെടുത്തുന്നു. അതുപയോഗപ്പെടുത്തി തെറ്റിദ്ധാരണ മുഴുവൻ ജനങ്ങളിലേക്കും പകർത്തിയതിന് ശേഷം അതിന് മറുപടി പറയുന്നവരോട് നിങ്ങൾക്കേതെങ്കിലും റൂമിലേക്ക് പോയിട്ടോ പറഞ്ഞ ആളെ ഫോണിൽ വിളിച്ച് ചെവിയിലോ പറഞ്ഞു കൊടുത്താൽ പോരെ എന്ന് ചോദിക്കുന്നത് വിഡ്ഢിത്തമാണ്. അത് ശരിയല്ല, അതുകൊണ്ട് ഗുണമുണ്ടാവുകയില്ല. എന്നാൽ അവരെല്ലാവരും അടങ്ങി നിൽക്കുകയും അവരുടേതായ പ്ലാറ്റ്ഫോമിൽ മാത്രമാണ് അവരത് പറയുകയും ചെയ്തിരുന്നതെങ്കിൽ നമുക്കും അതേ രീതി സ്വീകരിക്കാമായിരുന്നു. പക്ഷേ ഇസ്ലാമിനെ, അഹ്ലുസുന്നയെ എല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന സംസാരങ്ങൾ പബ്ലിക്കിലാണ് വരുന്നത് എന്നതുകൊണ്ടും ഒരു സമൂഹത്തെ ഒന്നടങ്കം അധിക്ഷേപിച്ചുകൊണ്ടും സമൂഹത്തിൽ അവർക്ക് എതിരെ തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ടും ആളുകൾ സംസാരിക്കുമ്പോൾ എല്ലാവരിലേക്കും എത്തുന്ന രൂപത്തിൽ അതിന് മറുപടി പറയേണ്ടതുണ്ട്. കാരണം പല ആളുകളും ജനങ്ങളെ തെറ്റിദ്ധരിക്കുകയും ശുദ്ധ മുവഹിദുകളായ ആളുകളെ മുശ്രിക്കുകളാണെന്ന് പ്രഖ്യാപിച്ച് അവർ ഇമാമ് നിന്നാൽ അവരുടെ പിറകിൽ നിന്ന് നമസ്കരിക്കാതെ വരെ ഇറങ്ങിപ്പോകുന്ന ആളുകളെ കാണാം. അവരുമായി സലാം പറയാത്ത ആളുകളെ കാണാം, മിണ്ടാത്ത ആളുകളെ കാണാം. കാരണം അവരുടെ ആ ചെയ്തിക്ക് യാതൊരു പ്രാമാണിക പിൻബലവുമില്ല. ചില പ്രത്യേക താല്പര്യങ്ങളുടെ പേരിൽ, പ്രാസ്ഥാനിക താല്പര്യങ്ങളുടെ പേരിൽ, അല്ലെങ്കിൽ അറിവില്ലാത്തതിൻ്റെ പേരിൽ സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത ചില വൈകാരിക തലങ്ങളുടെ പേരിലാണ് പലപ്പോഴും അവരങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെ ഒരു ജനവിഭാഗത്തെ തെറ്റിദ്ധരിക്കുകയും അകറ്റി നിർത്തുകയും ആ നിലക്ക് വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ സത്യാവസ്ഥ ജനങ്ങൾക്ക് മുഴുവൻ പ്രമാണമുദ്ധരിച്ചു പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ് എന്നതുകൊണ്ടാണ് നാം അത് ആ രൂപത്തിൽ നിർവഹിക്കുന്നത് എന്ന് മാന്യ സഹോദരങ്ങൾ മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും അസത്യത്തെ അസത്യമായി മനസ്സിലാക്കി അതിനെ തള്ളിക്കളയുവാനുമുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.